Hello friends, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് Tasty യും healthy ആയിട്ടുള്ള കർക്കിടക കഞ്ഞിയാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒരു കുക്കറിലേക്ക് കാ കിലോ ഞവര അരിയും ഒരു പിടി പച്ചരിയും ഒരു പിടി ഉലുവയും ചേർത്ത് കുറച്ച് വെള്ളവും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. നാല് വിസിലടുപ്പിച്ച് തണുക്കാൻ വെക്കാം. അതിനായിട്ട് നമ്മുടെ മുറ്റത്തും പറമ്പിലും ഒക്കെ ഉള്ള ഔഷധ ചെടികൾ നമുക്ക് ഈ കഞ്ഞിക്കായിട്ട് എടുക്കാം.
പൂവൻകുറിഞ്ഞില, ഒരു ചെവിയൻ, മുക്കുറ്റി, കീഴാർനെല്ലി, ബ്രഹ്മി, കടലാടി, നിലമ്പാല എല്ലാം കൂടി നന്നായിട്ട് കഴുകാം. മിക്സിയിൽ വെച്ച് ജ്യൂസ് ആക്കാം. ഈ ജ്യൂസ് വേവിച്ചു വെച്ചിരിക്കുന്ന ഞവര അരിയിലേക്ക് അരിച്ചു ചേർക്കാം. അരമുറി തേങ്ങയെടുത്ത് അതിൻ്റെ പാൽ പിരിഞ്ഞ് അതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഇത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കാം. വേവിച്ചു വെച്ചിരുന്ന പയറും മുതിരയും ഓരോ പിടി ഇതിലേക്ക് ചേർക്കാം.
നെയ്യ് താളിച്ച് അതിലേക്ക് കുറച്ച് ജീരകം, ചുവന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി എന്നിവ ചേർത്ത് താളിക്കാം. ഇത് നമ്മുടെ കഞ്ഞിയിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യാം. രുചി കൂട്ടുന്നതിനായി ഒന്നോ രണ്ടോ സ്പൂൺ തേങ്ങ ചേർത്ത് മിക്സ് ചെയ്യാം. അതിനുശേഷം കഞ്ഞിയിലേക്ക് കുറച്ച് ആശാളയും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. അപ്പോൾ ദാ നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഭയങ്കര ഈസിയാണേ. Thank you for watching. Bye.